അയോധ്യയിലെ ധ്വജാരോഹണം രാജ്യത്തിന് അഭിമാന മുഹൂർത്തമാണെന്ന് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. ചരിത്രവും വൈകാരികതയും ആത്മീയതയും കൂടിച്ചേർന്ന സവിശേഷതയാണ് രാമക്ഷേത്രത്തിലെ ധ്വജാരോഹണമെന്നും സർസംഘചാലക് പറഞ്ഞു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടത്തിൽ ജീവത്യാഗം ചെയ്തവരെ സ്മരിച്ചുകൊണ്ടായിരുന്നു സർസംഘചാലകിന്റെ വാക്കുകൾ.
രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം പ്രാർത്ഥനയും ആരതിയും നടത്തിയ ശേഷമാണ് സർസംഘചാലക് ധ്വജാരോഹണത്തിനായി എത്തിയത്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച അശോക് സിംഗാൾ ഉൾപ്പെടെയുള്ളവരുടെ സംഭാവനകൾ സർസംഘചാലക് അനുസ്മരിച്ചു.
आज हम सबके लिए एक सार्थकता का दिवस है। इतने लोगों ने सपना देखा, इतने लोगों ने प्रयास किए, इतने लोगों ने अपने प्राण अर्पण किए। आज उनकी स्वर्गस्थ आत्मा तृप्त हुई होगी। आज वास्तव में अशोक जी को वहां शांति मिली होगी। महंत रामचंद्र जी रामचंद्र दास जी महाराज, श्रीमान डालमिया जी, कितने संत, कितने गृहस्थ, कितने विद्यार्थी, उन्होंने अपना प्राणार्पण किया, अपना पसीना बहाया। जो पीछे रहे वो भी रोज ये इच्छा मन में व्यक्त करते रहे कि मंदिर बनेगा, बनेगा, बन गया। और आज उस मंदिर निर्माण की शास्त्रीय प्रक्रिया पूर्ण हो गई।
ശാന്തിയുടെയും സമാധാനത്തിന്റെയും അഭിവൃദ്ധിയുടെയും ഭരണമാതൃകയാണ് രാമരാജ്യം. ഒരിക്കൽ അയോധ്യയിൽ പിറന്ന രാമരാജ്യത്തിന്റെ പതാക വീണ്ടും ഉയരുകയാണ്. രാമരാജ്യത്തിന്റെ അതേ ആശയമാണ് ഈ ധർമ്മപതാകയും ലോകത്തിന് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
राम राज्य का ध्वज जो कभी अयोध्या में फहराता था और संपूर्ण विश्व में अपने आलोक से सुख शांति प्रदान करता था, वो ध्वज आज फिर से नीचे से ऊपर चढ़ता हुआ और अपने शिखर पर विराजमान होता हुआ हमने अपनी आंखों से देखा है।
നൂറ്റാണ്ടുകൾ നീണ്ട കൂട്ടായ പ്രതീക്ഷയുടെയും ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും ഫലമാണ് രാമക്ഷേത്രം. ചരിത്രവും വൈകാരികവും ആത്മീയവുമായ അംശം അതിലുണ്ടെന്നും സർസംഘചാലക് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ജനം.